Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
കോവിലൻ എന്റെ അച്ചാച്ചൻ എം എ റഹ്മാൻ സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയെ അധികരിച്ചുള്ള ചിത്രീകരണത്തിന്റെ അവസാന ഭാഗം ഇപ്പോൾ തുടർന്ന് കേൾക്കാം. കോവിലൻ എന്റെ അച്ചാച്ചൻ മലയാള നോവൽ സാഹിത്യത്തിന്റെ നട്ടെല്ലുറപ്പായിരുന്നു കോവിലൻ. ജീവിതത്തിന്റെ പരുക്കൻ പ്രതലങ്ങളിലൂടെ നെഞ്ചുരസി ചോര ചിന്തി നിരങ്ങി നീങ്ങിയ ഒരാളിൽ നിന്നും തരളിത സാഹിത്യം പ്രതീക്ഷിക്കുക വയ്യ തന്നെ. കോവിലൻ എന്ന മനുഷ്യനിലെ തരളഭാവങ്ങളുടെ ഉൾക്കിണറുകൾ കണ്ടെത്തിയ ഒരു ഡോക്യുമെന്ററിയുടെ പേരാണ് കോവിലൻ എന്റെ അച്ചാച്ചൻ.
അച്ചാച്ചന്റെ കൂടെ I N എയിലുണ്ടായിരുന്ന കെ ആർ പി കുറുപ്പ് ഒരു ദിവസം അച്ചാച്ചനെ അന്വേഷിച്ചു വന്നു. അച്ചാച്ചൻ അന്ന് നല്ല മൂഡിലായിരുന്നു.
നമ്മൾ സിംഗപ്പൂരിൽ ചെന്നിരുന്ന ആ അവസരത്തിൽ കേട്ടോണം, I N എയുമായിട്ടുള്ള ആ ഒരു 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 ഒരു
സുഭാഷ് നമുക്കുണ്ടാക്കി തന്നതാണ്. സദാ സുഖ ചൈൻ കി ഭർക്കാ ബർഷ് സേ ഭാരത ഭാഗ്യൈ ജാഗ. സൂരജ് ബനക്കർ ജംഗ് പർ ചമക്കത്തെ ഭാരത ഭാഗ്യ
ജംഗ് പർ ചമക്കേ ഭരത ഭാഗ്യ വിധാത ജയ ഹേ ജയ ഹേ.
ജിക്കു എന്ന ബാലനും കോവിലനും തമ്മിലുള്ള ആത്മബന്ധം വ്യക്തമാക്കുന്ന ഈ ഹ്രസ്വ സിനിമയിൽ കോവിലന്റെ എഴുത്തിനെ രൂപപ്പെടുത്തിയ ജീവിതാനുഭവങ്ങളും ദേശസംസ്കൃതിയും ഒക്കെ കടന്നുവരുന്നുണ്ട്. പ്രശസ്ത എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ എം എ റഹ്മാൻ സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയാണ് കോവിലൻ എന്റെ അച്ചാച്ചൻ.
അരികുവൽക്കരിക്കപ്പെട്ട ഒരു ജനതയുടെ ശബ്ദം എത്രയും ഉച്ചത്തിൽ കേൾപ്പിക്കാമോ അത്രയും ഉച്ചത്തിലും, അതുപോലെ തന്നെ എത്രയും മൗലികമായി കേൾപ്പിക്കാമോ അത്രയും മൗലികമായും കേൾപ്പിച്ച ആളാണ് കോവിലൻ. ഈ ഡോക്യുമെന്ററിയിൽ അദ്ദേഹത്തിന്റെ തട്ടകവും തോറ്റങ്ങളുമാണ് ഞാൻ അടിസ്ഥാനമായി സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പൊ ഹിമാലയവും എ മൈനസ് ബിയും അതുപോലെ ഒരുപാട് ഒരുപാട് നല്ല കൃതികൾ വേറെയുമുണ്ട്. ഇതിനേക്കാൾ നല്ല കൃതികളാവാം അവ. പക്ഷേ ഈ ഡോക്യുമെന്ററിക്ക് അടിസ്ഥാനമായി സ്വീകരിച്ച ഈ രണ്ട് പുസ്തകങ്ങൾ ഒരു ദേശത്തിന്റെ തലച്ചോറും ഹൃദയവും അതുപോലെ കൈകാലുകളും എല്ലാം അതുപോലെ ആവിഷ്കരിക്കുന്ന നോവലുകളാണ്. അപ്പൊ അതിൽ നിന്നാണ് ഞാൻ ഇതിന്റെ ഈ ചിത്രത്തിന്റെ അടിസ്ഥാന മൂലകങ്ങൾ ഉണ്ടാക്കിയത്.
കോവിലന്റെ സമഗ്ര സാഹിത്യ ജീവിത പ്രതിപാദനമല്ല ഈ ഡോക്യുമെന്ററിയുടെ ഉദ്ദേശലക്ഷ്യം.
ദേശവും ദേശസംസ്കാരവും ഒരെഴുത്തുകാരനെ എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്ന അന്വേഷണത്തിന്റെ സർഗാത്മക പരിണതിയായി മാറുന്നു കോവിലൻ എന്റെ അച്ചാച്ചൻ.
ഇരുപത് വർഷം അദ്ദേഹം പട്ടാളത്തിൽ കഴിഞ്ഞു. അദ്ദേഹത്തെ പട്ടാള കഥാകാരനായിട്ട് നമ്മൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ കോവിലിന് ചേരുന്നതല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പട്ടാള കഥകളിലേക്ക് ഈ ഡോക്യുമെന്ററിയിൽ ഞാൻ പോയിട്ടേയില്ല. തട്ടകവും തോറ്റങ്ങളും എടുക്കുമ്പോൾ ഞാൻ ആലോചിച്ച് തട്ടകങ്ങളിലെ ജീവിതത്തിൻ്റെ എല്ലാം മിന്നിമറയുന്ന വൈവിധ്യമുള്ള കഥാപാത്രങ്ങളെയാണ്. ആ കഥാപാത്രങ്ങളെല്ലാം വളരെ അടിസ്ഥാന ലോകത്തുനിന്ന് വരുന്നവരാണ്.
പരുഷമായ ജീവിത സാഹചര്യങ്ങളിലൂടെ പടവെട്ടി അതിജീവിച്ചു വന്ന ഒരാളുടെ ജീവിതവും സാഹിത്യ ജീവിതവും മിനുസപ്പെട്ട ഒന്നാവില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഈ ഡോക്യുമെന്ററി.
അന്ന് ക്വിറ്റ് ഇന്ത്യാ സമരം നടക്കുകയാണ്. എനിക്ക് വയസ്സ് പത്തൊമ്പത്. സംസ്കൃത വിദ്വാന് പഠിക്കുന്നു.
ഡോക്യുമെന്ററിയിൽ നിന്ന് കോവിലന്റെ ആത്മഭാഷണം.
ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തു എന്ന് കേട്ടപ്പോൾ എനിക്ക് വലിയ സങ്കടം, പ്രതിഷേധം. എൻ്റെ സതീർത്ഥ്യനായിരുന്നു കെ ആർ രാമൻ. രാമനും ഞാനും കൂടെ പറങ്കിമാവിൻ തോപ്പിൽ ഒളിച്ചിരുന്ന് കോളേജ് ബഹിഷ്കരിക്കുക എന്നൊക്കെ വാൾ പോസ്റ്റർ നിറയെ എഴുതി. പിറ്റേന്ന് കോളേജിൽ ചെന്നപ്പോൾ ഒരു പോസ്റ്ററുമില്ല. ചടാന്ന് ഞാൻ എണീറ്റ് ക്ലാസ്സിൽ നിന്നിറങ്ങി കോളേജിൻ്റെ പോർട്ടിക്കോവിൽ സ്റ്റെപ്പുകളും ഇറങ്ങി നിന്ന് മുദ്രാവാക്യം വിളിച്ചു. എന്നെ കോളേജിൽ നിന്ന് പുറത്താക്കി. കുറച്ച് ദിവസം കഴിഞ്ഞ് എൻ്റെ അമ്മ മരിച്ചു. സ്വയം പട്ടിണി കിടന്ന് പണിപ്പാടത്ത് തലചുറ്റി വീണ് അമ്മ മരിച്ചു. പഴയ ചാക്ക് തുന്നലഴിച്ച് നീട്ടി ഉണ്ടാക്കിയ മഞ്ചലിൽ കിടത്തിയിട്ടാണ് അമ്മയെ കൊണ്ടുവന്നത്. ഒരേ ഒരു ഖേദമേ ജീവിതത്തിൽ എനിക്കുള്ളൂ. എൻ്റെ കൈകൊണ്ട് നേടി ഒരു നേരത്തെ ആഹാരം അമ്മയ്ക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. അച്ഛൻ കടം കൊണ്ട് പൊറുതിമുട്ടിയ അക്കാലത്ത് എനിക്കൊരു ജോലി കിട്ടി. പഴയന്നൂരിനടുത്ത കൊണ്ടാഴിയിൽ നെല്ലെടുപ്പ് ഉദ്യോഗസ്ഥൻ. മൂന്ന് മാസം ചെയ്തപ്പോൾ അതങ്ങ് മതിയായി. ഒരു ദിവസം വിശന്ന് പൊരിഞ്ഞ് വീട്ടിലെത്തി. പെങ്ങളെന്നെ ചോറുണ്ണാൻ വിളിക്കുന്നു. പിന്നെ എന്താന്ന് ചോദിച്ചപ്പോൾ പറയുക, ബജറയുടെ കഞ്ഞിയായിരുന്നു, നിനക്ക് ചോറ് വെക്കുക. അപ്പൊ അച്ഛനോ? അച്ഛൻ ബജറയുടെ കഞ്ഞി കുടിച്ചു. അന്നേ വരെ പഴയരി മാത്രം കഴിച്ച് ശീലിച്ച ആളാ അച്ഛൻ. എൻ്റെ അച്ഛൻ ബജറയുടെ കഞ്ഞി കുടിക്കേണ്ടി വന്നല്ലോ എന്നുള്ള ഖേദായി. പിന്നെ അന്ന് ഞാൻ ഉറങ്ങിയില്ല. പിറ്റേന്ന് നേരെ പോയി എറണാകുളത്തേക്ക് റോയൽ ഇന്ത്യൻ നേവിയിൽ ചേർന്നു. എഴുപത്തഞ്ച് രൂപ അഡ്വാൻസ് കിട്ടി. അപ്പം തന്നെ അമ്പത് രൂപ അച്ഛനും. ക്വിറ്റ് ഇന്ത്യ സമരം ആറി തണുക്കുമ്പോഴാണ് ഞാൻ നേവിയിൽ ചേരുന്നത്. സ്വാതന്ത്ര്യ സമരാവേശം നിറയെ ഉണ്ട്. അപ്പോൾ ഞാൻ കണ്ടാണിശ്ശേരിക്കാരൻ കർഷകൻ.
അടിസ്ഥാനപരമായി ഞാനൊരു കർഷകനാണ്. ഞാൻ കറ്റമെതിച്ചാൽ ചുരുട്ടിൽ ഒറ്റ മണി നെല്ല് ബാക്കി നിൽക്കുകയില്ല. എൻ്റെ അച്ഛനും അമ്മയും പാടത്ത് നന്നായി അധ്വാനിച്ചിരുന്നു.
ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കോവിലൻ ദേശരക്ഷയ്ക്കായി അതിർത്തികളിൽ സൈനിക സേവനവും അനുഷ്ഠിച്ചു.
നാൽപ്പത്താറിൽ നേവിയിൽ നിന്ന് തിരിച്ചു പോന്നു. ഉണ്ടായിരുന്ന പണം ഉപയോഗിച്ച് തകർന്ന ഹൃദയങ്ങൾ പ്രസിദ്ധീകരിച്ചു.
എഴുത്തുകാരന്റെ നിലപാടുകളും എഴുത്തിലെ ദർശനങ്ങളും പ്രധാനമെന്ന് ഓർമ്മപ്പെടുത്തുന്ന നിരീക്ഷണങ്ങൾ.
ഒരു വൈകുന്നേരം പാലുവായിലെ തെങ്ങും തോപ്പിൽ ചെറുകാട് മാഷും ഞങ്ങൾ അഞ്ചാറ് വിദ്യാർത്ഥികളും വട്ടമിട്ടിരുന്ന് വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ ചെറുകാട് പറഞ്ഞു, പൊന്നാനിയിലോ മറ്റോ പോയി തിരിച്ചു വരുമ്പോൾ പാതിരയും കഴിഞ്ഞു. ചാവക്കാട് പാവറട്ടി റോഡിൽ പുന്നച്ചോട്ടിലെത്തിയപ്പോൾ ഒരു മനുഷ്യക്കോലം അദ്ദേഹത്തെ തടുത്തു നിർത്തി. ഒരു സ്ത്രീയായിരുന്നു. രണ്ട് മുക്കാല് തരൂ, എന്നെ എന്തു വേണേലും ചെയ്തോളൂ എന്ന് നിർബന്ധിച്ചു പോലും. മനുഷ്യന്റെ ജീവിതം നിർണായകമായി നിയന്ത്രിക്കുന്നത് കാമമല്ല, വിശപ്പാകുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഒരു സ്ത്രീയുടെ ജന്മം എന്തുമാതിരി നരകമാണ്. ഈ നരകം അവര് അനുഭവിക്കുന്നത് എന്തിനാണ്? ഈ ജീവനെ, മനുഷ്യനെ, മനുഷ്യന്റെ വംശത്തെ നിലനിർത്താനാണ്. അവര് പതിവ്രതയായ പത്നിയും സ്നേഹമയിയായ മാതാവും ആയിരിക്കുമ്പോൾ തന്നെ തൻ്റെ ജീവിതത്തോട് തീക്ഷ്ണമായ പ്രതിഷേധം അവരുടെ മനസ്സിൻ്റെ അടിത്തട്ടിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
കോവിലന്റെ വ്യക്തിജീവിതത്തിൽ നിന്ന് സഹജീവി സ്നേഹത്തിന്റെ ഒരു ഏട് ഡോക്യുമെന്ററിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട് സംവിധായകൻ
കോവലനെ പറ്റി പറയുമ്പോൾ ആളുകൾ അദ്ദേഹം പരുക്കനാണ്, ആരോടും സംസാരിക്കില്ല, അദ്ദേഹത്തിന് നമ്മൾ വീട്ടിൽ പോകുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞവരുണ്ട്.
എം എ റഹ്മാൻ.
യഥാർത്ഥത്തിൽ ഇതിൽ ജിക്കുവിനെ എടുത്തു വളർത്തുന്ന കോവിലൻ തൻ്റെ ഉള്ളിലെ ആ നീരുറവയാണ് നമുക്ക് കാട്ടിത്തരുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എഴുത്തുകാരൻ്റെ മറുപുറം എന്നൊരാശയമുണ്ട്. നമ്മൾ കണ്ടതൊന്നുമല്ല സത്യം, അതിനപ്പുറത്ത് ഇതിലും വലിപ്പമുള്ള മറ്റൊരാൾ അയാളുടെ ഉള്ളിലുണ്ട്. അതാണ് കോവലൻ്റെ ഡോക്യുമെൻ്ററിയിൽ ആ കുട്ടിയിലൂടെ തന്നെ ശരിക്കും ആവിഷ്കരിച്ചത്.
ഒരു അനാഥ ബാലനെ ഏറ്റെടുത്ത് സ്നേഹവും കരുതലും ഒരു പേരക്കുട്ടിക്കെന്ന പോലെ നൽകുന്ന കോവിലൻ എന്ന അച്ചാച്ചനെ നമുക്കിതിൽ കാണാം.
അച്ഛനെ തിരിച്ചറിയാത്ത ഒരു കുഞ്ഞിനെ അവൻ്റെ അമ്മയോടൊപ്പം എൻ്റെ ഭാര്യ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പതിനൊന്ന് മാസം പ്രായമുള്ളപ്പോൾ തുണികൾ കഴുകുന്ന അമ്മയോടൊപ്പം ബക്കറ്റിൽ പിടിച്ചു നിന്ന് കളിക്കുക അവന് ജലദോഷം പിടിച്ചു. ന്യൂമോണിയയായി മരിച്ചു പോകുമോ എന്ന അവസ്ഥയിൽ അനാഥ ശിശുവിനെ രാവോട് രാവ് ആശുപത്രിയിലെത്തിച്ചു. കുഞ്ഞ് രക്ഷപ്പെട്ടു. പിന്നീടൊക്കെ അവനെ ഞാൻ തന്നെ ശ്രദ്ധിച്ചു.
റെസിഡൻഷ്യൽ സ്കൂളിൽ അഞ്ചാം ക്ലാസ് മുതൽ പഠിപ്പിച്ചു. പാവം, രണ്ടു തവണ പരീക്ഷ എഴുതിയിട്ടും എസ് എസ് എൽ സി പാസ്സായില്ല. ഇപ്പോൾ ഞാൻ പരവശൻ. അവനോ ഒരു തൊഴിലിലും ഉറയ്ക്കാതെ.
അവന്റെ സുരക്ഷിത ഭാവി ഉറപ്പാക്കാനുള്ള കരുതലാണ് ഈ ഡോക്യുമെന്ററിയുടെ മറ്റൊരു സമാന്തര പ്രമേയം.
ഇവന് വേണ്ടി അഞ്ചേ മുക്കാ സെന്റ് സ്ഥലം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അവാർഡ് കിട്ടിയ മുപ്പത്തയ്യായിരം രൂപ അതിനു വേണ്ടിയിട്ടാ ചെലവാക്കിയത്. ഞാൻ അയാളെ വുഡ് പോളിഷിംഗ് പഠിപ്പിച്ചിട്ടുണ്ട്. ചന്ദ്രൻ അയാളെ കൊണ്ടുപോയി ഒരു തൊഴിലും ഉപജീവനമാർഗവും ഉണ്ടാക്കി കൊടുത്താൽ വളരെ
ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഏറ്റവും കൂടുതൽ ആശങ്കയുണ്ടായിരുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. ഒരു നാല് ദിവസം കൊണ്ടാണ് ഞാനിതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയത്. എത്രയോ വർഷങ്ങൾ അദ്ദേഹത്തെ പഠിച്ച ശേഷം പലതവണ കത്തുകൾ എഴുതി, കത്തുകളിലെ വാക്യം പോലും അതേപോലെ സ്ക്രിപ്റ്റിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത് കൃത്യമായി കത്തുകളിലൂടെ ഞാൻ ശേഖരിച്ചു ആദ്യം. എന്നിട്ട് അതിനെ യാഥാർത്ഥ്യവുമായി തട്ടിച്ചു നോക്കി. അപ്പോൾ ആ കുട്ടി ചെയ്യുന്ന പ്രവൃത്തികളെ ഓരോന്നും എടുത്തു പിടിച്ചു. പലതവണ അവിടെ പോവുകയും സന്ദർശിച്ച ശേഷമാണ് അത് ചെയ്തത്.
അവനിപ്പോ വെൽഡിങ് നിർത്തി. ഇനിയിപ്പോ എന്താ ചെയ്യുക? ഡി ടി പി പരിചയിപ്പിക്കുക എന്നിങ്ങനൊരു ആലോചനയുണ്ട് എനിക്ക്.
ഞാൻ ഡി ടി വി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ചാച്ചനെ പറ്റി സിനിമ എടുക്കാൻ ചന്ദ്രേട്ടനും സംഘവും വന്നത്. പിന്നെ വീട് നിറയെ ആളായി.
നാം മലയാളികൾ കോവിലന് തിരിച്ചു നൽകിയതെന്ത് എന്നൊരു അസുഖകരമായ ചോദ്യം അന്തരീക്ഷത്തിൽ ഇപ്പോഴും പ്രതിധ്വനിക്കുന്നുണ്ട്.
കോവലന് നമ്മൾ എന്താണ് തിരിച്ചു കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോവലന് ഡോക്ടറേറ്റ് പ്രഖ്യാപിക്കുന്നു, കോവലൻ കിടപ്പിലാണ്. പക്ഷേ പ്രഖ്യാപനം നടക്കുന്നു, കോ കോവലൻ അസുഖത്തിൽ കിടക്കുന്ന അറിഞ്ഞിട്ടും അത് കൊടുക്കാൻ വൈകി. ആ സമയത്തിനുള്ളിൽ അദ്ദേഹം മരിച്ചുപോയി.
മരിച്ചുപോയവർ പുണ്യവാന്മാർ, അവർ വാഴ്ത്തപ്പെടട്ടെ, അവർ തോറ്റങ്ങൾ കേട്ടുവല്ലോ.
കോവിലൻ എൻ്റെ അച്ചാച്ചൻ എന്ന ഡോക്യുമെന്ററിയുടെ നിർമ്മാതാവ് തൃശ്ശൂരിലെ പി പി ആർ ചന്ദ്രനാണ്. പിന്നെ അസോസിയേറ്റ് ഡയറക്ടറായി എൻ്റെ കൂടെ A T Mohanraj, professor A T Mohanraj, research കാര്യത്തിലൊക്കെ അദ്ദേഹം ധാരാളം സഹായിച്ചിരുന്നു. അതുപോലെ എ വി പവിത്രൻ, അദ്ദേഹം ഇപ്പോൾ സ്കൂൾ അധ്യാപകനാണ്. കോവിലനെ ആദ്യം പോയി സംസാരിക്കുമ്പോഴെല്ലാം പവിത്രനാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ക്യാമറ ചെയ്തത് കാർത്തികേയൻ, ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലെ ഒരു അസിസ്റ്റന്റ് ക്യാമറാമാനാണ്. ബി അജിത്താണ് ഇത് എഡിറ്റ് ചെയ്തത്. അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള ആളുകളുടെ ഡോക്യുമെന്ററികളും സിനിമകളും എഡിറ്റ് ചെയ്യുന്ന വളരെ പ്രശസ്തനായ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു പ്രോഡക്റ്റാണ് ബി അജിത്ത്. അദ്ദേഹമാണ് ഈടെ എന്നുള്ള സിനിമ എടുത്തത്.
കോവിലൻ എൻ്റെ അച്ചാച്ചൻ എന്ന ഡോക്യുമെൻ്ററിയുടെ സംഗീതം സംവിധാനം നിർവഹിച്ചത് ഡോക്ടർ എസ് പി രമേശാണ്. അദ്ദേഹം ഒരു സൈക്യാട്രിസ്റ്റാണ്, എൻ്റെ സുഹൃത്തുമാണ്. എൻ്റെ മൂന്ന് ഡോക്യുമെൻ്ററികളും, എഴുത്തുകാരെ പറ്റിയുള്ള മൂന്ന് ഡോക്യുമെൻ്ററികളുടെയും സംഗീത സംവിധാനം ഡോക്ടർ എസ് പി രമേശാണ്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഈ ഡോക്യുമെൻ്ററിയിലെ ഗ്രാമീണ വാദ്യ കലാകാരന്മാരുടെ എല്ലാത്തരം ഉപകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇതിൻ്റെ സംഗീതം നിർവഹിച്ചത്. തട്ടകത്തിലെ ഉണ്ണീരി മുത്തപ്പൻ്റെയും യാത്രകൾ പറയുമ്പോൾ, സഞ്ചാരം പറയുമ്പോൾ അവിടെയൊക്കെ മലബാറിലെ തെയ്യങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള സംഗതികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. യാത്ര, സഞ്ചാരം എന്ന ഒരു രൂപകം എടുത്തുകൊണ്ട് കതിവന്നൂർ വീരൻ്റെ തോറ്റത്തിനകത്ത് ഉപയോഗിക്കുന്ന സംഗീതം ഉപയോഗിക്കാനുള്ള ധൈര്യം ഡോക്ടർ രമേശ് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുടക്കല്ലുകളുടെ പശ്ചാത്തലത്തിൽ കോവിലൻ വരുമ്പോൾ അദ്ദേഹം നിത്യേന സന്ദർശിക്കുന്ന സ്ഥലമാണ്. അദ്ദേഹത്തിൻ്റെ കൃതികളിൽ പൊതുവെ ഒരു അന്തർധാരയായി ആ ഭൂപ്രദേശത്തിൻ്റെ പ്രാക്തനത നിലനിൽക്കുന്നുണ്ട്. ആ പ്രാക്തനതയിൽ സന്ധ്യാവേളയിൽ നാം കേൾക്കുന്ന സംഗീതമെന്ന് പറയുന്നത് വായ്ത്താരിയാണ്. ഡോക്ടർ രമേശ് തന്നെയാണ് ആ വായ്ത്താരി ചെയ്തിട്ടുള്ളത്. അത് ചാവ് പാട്ടാണ്. അടിത്തട്ട് സമൂഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രാക്തനമായ ആ സംഗീതം ഒരുപക്ഷെ മനുഷ്യൻ്റെ ശബ്ദത്തെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ചാവ് പാട്ട് ചിത്രത്തിൻ്റെ അവസാനത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഡോക്ടറുടെ തന്നെ തിരഞ്ഞെടുപ്പാണ്. കോവലൻ പറയുന്ന ഈ മണ്ണിൽ ഓരോ ഞാലിലും ഓരോ വയലിലും ശവം ചേർന്നിട്ടുണ്ട് എന്ന പ്രയോഗത്തിൻ്റെ അല്ലെങ്കിൽ ആ രൂപകത്തിൻ്റെ ഒരു വ്യാഖ്യാനം കൂടിയാണ് ആ ഈ ചാവ് പാട്ട്. ഡോക്ടർ രമേശിൻ്റെ സംഗീതബോധത്തിൻ്റെ ഒരു ഉദാഹരണം. അത് ഒരുപക്ഷെ എന്നെ സംബന്ധിച്ച് അത്തരത്തിലുള്ള വളരെ പ്രാക്തനമായ സംഗീതം ഉപയോഗിക്കുമ്പോൾ ഞാൻ വളരെ സന്തുഷ്ടനാകുന്നത് കോവിലൻ ആ പ്രാക്തന സംഗീത വിശുദ്ധിയിൽ നിന്ന് വരുന്ന ഒരാളാണ് എന്നതുകൊണ്ടാണ്.
കോവിലൻ എന്റെ അച്ചാച്ചൻ എം എ റഹ്മാന്റെ ഡോക്യുമെന്ററിയെക്കുറിച്ച് തയ്യാറാക്കിയ ചിത്രീകരണം ഇവിടെ പൂർണ്ണമാകുന്നു. ആഖ്യാനം വിനീത സുമം, നിർവഹണം K V Sarathchandran.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.